മിശിഹായെ പ്രതി തൻ ജീവൻ ബലിയർപ്പിച്ച പരിശുദ്ധൻ മോർ ഗീവർഗീസ് സഹദാ തൻ നാമം ഭൂസ്വർഗങ്ങളിൽ ശ്രേഷ്ഠമതാ തീർത്തൊരു.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ദൈവചിന്തയിലും ദൈവ സാന്നിധ്യത്തിലുമായിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് വ്യത്യാസങ്ങളാണ് ഉണ്ടാകുന്നതെന്നാണെന്ന് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത്. ദൈവ സാന്നിധ്യത്തിലും ദൈവ സംസർഗത്തിലും ദൈവിക ചിന്തയിലുമായിരിക്കുന്ന ഒരു മനുഷ്യന് എന്തെല്ലാം വ്യത്യാസങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നു? 139-ാമത്തെ സങ്കീർത്തനത്തിന്റെ 7-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന ആദ്യത്തെ സവിശേഷ സ്വഭാവത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അരുതാത്തത് ജീവിതത്തിൽ ചെയ്യുമ്പോൾ അവനിൽ പാപബോധം ഉളവാകുന്നു. കാരണം അവൻ ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ദൈവത്തിന്റെ സംസർഗത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് തെറ്റുകളെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. പാപചിന്തകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ സാധിക്കുന്നു. ജീവിതത്തിൽ വന്നു പോകുന്ന പിഴവുകളിൽ പാപബോധം സമ്മാനിക്കാൻ അവന്റെ അന്തരാത്മാവ് തിടുക്കപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം ദൈവസംസർഗത്തിൽ ജീവിക്കുന്ന ഒരുവനെ നിയന്ത്രിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ദൈവിക പ്രഭയിലും തേജസ്സിലും കഴിയുന്ന ഒരു വ്യക്തിക്ക് അവനിലുണ്ടാകുന്ന ചെറിയ ഒരു പാപചിന്തയെ പോലും വിവേചിച്ച് അറിയാൻ സാധിക്കുന്നു. അവനിൽ പാപബോധവും പശ്ചാത്താപവും ഉടലെടുക്കുന്നു. 63-ാമത്തെ സങ്കീർത്തനത്തിന്റെ 9-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവസംസർഗത്തിലും ദൈവിക സാന്നിധ്യത്തിലും കഴിയുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന രണ്ടാമത്തെ സവിശേഷ സ്വഭാവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവനിൽ മാനസാന്തരം ഉണ്ടാകുന്നു. ദൈവസാന്നിധ്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാനസാന്തരം, മനസ്സിന് വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. തിന്മയുടെ ജീവിതാവസ്ഥകളെ വിട്ടൊഴിഞ്ഞ് നന്മയിലേക്ക് കടന്നു വരുവാൻ അവന്റെ ആന്തരിക ആത്മാവ് അവനെ നിർബന്ധിക്കുന്നു.
അതുകൊണ്ട് അവന്റെ ജീവിതത്തെ നന്മയിൽ സ്ഥിരപ്പെടുത്താൻ പലപ്പോഴും അവന് സാധിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാപബോധത്തിലൂടെ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് സാധിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. 31-ാമത്തെ സങ്കീർത്തനത്തിന്റെ 20-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ അവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ദൈവ സാന്നിധ്യത്തിലും ദൈവഭയത്തിലും ജീവിക്കുന്ന ഒരു മനുഷ്യനെ ദൈവം പ്രതിഷ്ഠയിലേക്ക് നടത്തുന്നു. ജീവിതത്തിൽ സ്ഥിരത കൈവരിക്കുവാൻ അവനെ ദൈവം പ്രാപ്തനാക്കുന്നു എന്നാണ്. ദൈവ സംസർഗത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ നടപ്പുകൾ സ്ഥിരമായിരിക്കും. അവന്റെ ചിന്തകൾ ക്രമമുള്ളതായിരിക്കും. അവന്റെ മനോവ്യാപാരങ്ങൾ വിശുദ്ധിയുടെയും നിർമ്മലതയുടെയും സൗരഭ്യം പേറുന്നതായിരിക്കും. അവന്റെ കാഴ്ചപ്പാടുകൾ തെളിവുള്ളതും തെളിച്ചമുള്ളതുമായിരിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പുറപ്പാട് പുസ്തകം 33-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവിക സംസർഗത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന മറ്റൊരു സവിശേഷ ഗുണത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവനിൽ ശാന്തത സ്ഥിരപ്പെടുന്നു. ശാന്തമായ ഒരു മനസ്സ്, ശാന്തതയുള്ള ഒരു ചുറ്റുപാട് എപ്പോഴും അവന് അനുഭവിക്കാൻ സാധിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കാരണം അവൻ ദൈവത്തിന്റെ സാന്നിധ്യ ബോധത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ്. അവനൊരു ദൈവത്തിന്റെ പൈതലാണ്. അവൻ ദൈവത്തിന്റെ ഭാവങ്ങൾ പേറുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വിശിഷ്ട വ്യക്തിയാണ്. അതുകൊണ്ട് അവന്റെ ജീവിതം സമാധാനവും ശാന്തതയുമുള്ളതായി തീരുന്നു. 16-ാമത്തെ സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവ സാന്നിധ്യത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മസന്തോഷം ലഭ്യമാകുന്നു എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ദൈവിക സാന്നിധ്യത്തിൽ കഴിയുമ്പോൾ ആന്തരികമായ ആനന്ദവും സന്തോഷവും അനുഭവിപ്പാൻ ദൈവം നമുക്ക് ഭാഗ്യം തരുന്നു. ജീവിതത്തിന്റെ ആകുലതകളിൽ, പ്രയാസങ്ങളിൽ, അസ്വസ്ഥതകളിൽ തളർന്നു പോകാതെ, തകർന്നു പോകാതെ ഇരിക്കാൻ ദൈവം സന്തോഷത്തിലും ആനന്ദത്തിലും നമ്മെ നിലനിർത്തുന്നു എന്ന് നാം മനസ്സിലാക്കണം. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാമത്തെ അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവഭയത്തിൽ, ദൈവിക സാന്നിധ്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന അടിസ്ഥാനപരമായ ഒരു വ്യതിയാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവനിൽ ഉത്തേജനം നിലനിൽക്കും. ദൈവീക കാര്യങ്ങളിൽ താല്പര്യവും ഉത്സാഹവും അവനിൽ നിറഞ്ഞു നിൽക്കുമെന്നാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. ദൈവകൃപയിൽ നിലനിൽക്കാനുള്ള പ്രോത്സാഹനം അവനിലെ ആന്തരിക മനുഷ്യൻ എപ്പോഴും ഉദ്ദീപിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതങ്ങളെ ദൈവസാന്നിധ്യത്തിൽ, ദൈവിക സംസർഗത്തിൽ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം എത്രയോ സൗഭാഗ്യകരമായി തീരുന്നു. ദൈവസന്നിധിയിൽ ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിപ്പാൻ മനസ്സ് വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതവും കാഴ്ചപ്പാടുകളും ചുറ്റുപാടുകളും നമ്മുടെ കുടുംബവും നാം ആയിരിക്കുന്ന സമൂഹവും അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് നാം തിരിച്ചറിയണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും ആനന്ദവും നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മിശിഹായെ പ്രതി തൻ ജീവൻ ബലിയർപ്പിച്ച പരിശുദ്ധൻ മോർ ഗീവറുഗീസ് സഹദാ തൻ നാമം ഭൂസ്വർഗങ്ങളിൽ ശ്രേഷ്ഠമതാ. തീർത്തൊരു മാശിഹാ കർത്താവേ, നിൻ തിരുനാമം വാഴ്ത്തിയിടും നിങ്ങൾ.